അടുത്ത വേൾഡ് കപ്പിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെട്ട ടീമുകളിൽ ഒന്നായിരുന്നു പോർച്ചുഗൽ. എന്നാൽ അയർലൻഡ് എന്ന താരതമ്യേന വലിയ ചരിത്രമൊന്നും പറയാനില്ലാത്ത ഒരു കുഞ്ഞൻ ടീമിനോട് തോറ്റതോടെ പറങ്കികൾക്ക് അവസാന മത്സരം മരണക്കളിയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട ക്യാപ്റ്റൻ ക്രിസ്ത്യാനോ ഇല്ലാതെ അർമേനിയക്കെതിരിറങ്ങുമ്പോൾ വിജയം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഇല്ലെങ്കിൽ പ്ലേ ഓഫ് എന്ന ഞാണിന്മേൽ കളിയിലേക്ക് നീങ്ങേണ്ടി വരും. റെഡ് കാർഡ് കണ്ടില്ലായിരുന്നുവെങ്കിൽ ക്രിസ്ത്യാനോക്ക് ഒരുപക്ഷെ തന്റെ കരിയറിലെ അവസാന ദേശീയ ഹോം മാച്ചും വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാന മാച്ചും കളിക്കാമായിരുന്നു. അവരുടെ ഇതിഹാസ താരമായ യുസേബിയോ ബാലൻഡിയോർ നേടിയതിന്റെ 60-ാം വാർഷികം ആഘോഷിച്ചുകൊണ്ടുള്ള കറുത്ത സുന്ദരമായ ജേഴ്സിയിൽ പറങ്കിപ്പട തയ്യാറായിരുന്നു. റോബർട്ടോ മാർട്ടിനസ് എന്ന ആചാര്യൻ മറ്റു പ്രമുഖരെയെല്ലാം കളത്തിലിറക്കി. ഇനി കളി പിടിക്കണം. 7 മിനിറ്റ് തികയുന്നേയുള്ളൂ. പോർച്ചുഗൽ തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ഇടത് പാർശ്വത്തിൽ നിന്നും എതിർ ബോക്സിലേക്ക് ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു ഫ്രീ കിക്ക് വരുന്നു. കീപ്പറുടെ കൈകളിലും പോസ്റ്റിലും ഇടിച്ചു മടങ്ങിയ പന്ത് പക്ഷെ വന്നു വീണത് നെറ്റോ വിയാഗയുടെ മുമ്പിൽ. ഒരു ഹെഡർ. അർമേനിയയുടെ വലയിൽ പതിക്കാനിരിക്കുന്ന വിസ്ഫോടനത്തിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട്. പോർച്ചുഗൽ 1, അർമേനിയ 0. എന്നാൽ വീണ്ടും പ്രതീക്ഷകൾ ആസ്ഥാനത്താക്കി പോർച്ചുഗൽ ആരാധകരെയും കളിക്കാരെയും എതിരാളികൾ മുൻമുനയിൽ നിർത്തുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിന്റെ ഹാങ് ഓവർ മാറാത്ത പോലെ, വേൾഡ് കപ്പിലെ സ്വപ്നങ്ങൾ കൂടുതൽ അകലെയാവുന്ന പോലെ. മത്സരത്തിന്റെ 18-ാം മിനിറ്റ്. വലത് വിങ്ങിലൂടെ എതിരാളികൾ മുന്നേറുന്നു. ബോക്സിൽ കടന്ന് ഒരു കട്ട് പാസ്. പോർച്ചുഗൽ പ്രതിരോധം കാഴ്ചക്കാരായി നിൽക്കെ സ്കോർ ബോർഡ് 1-1 എന്ന് തെളിയുകയാണ്. സ്റ്റേഡിയം വീണ്ടും പാതി സന്ദേഹത്തിലേക്ക് വീണു പോകുന്നു. എന്നാൽ അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായിരുന്നു. ലീഡെടുക്കാൻ ഒരു മികച്ച തുറന്നവസരം തുലച്ചു കളഞ്ഞിട്ട് ഏതാനും മിനിറ്റുകളെ ആയിട്ടുള്ളൂ. അർമേനിയൻ താരം കീപ്പർക്ക് നൽകിയ പാസ് പക്ഷേ ഗോൺസാലോ റാമോസ് പിടിച്ചെടുത്ത് ഇത്തവണ ഫിനിഷ് ചെയ്തു. The score is 2-1. Portugal lead ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടത് സ്കോർ ബോർഡിൽ ലീഡ് കൂടിക്കൊണ്ടേയിരിക്കുന്നതാണ്. 30-ാം മിനിറ്റിൽ അതിമനോഹരമായ ഗോൾ പിറന്നു. വലത് വിങ്ങിൽ എതിർ പ്രതിരോധത്തിന്റെ പിഴവിൽ പോർച്ചുഗൽ പന്ത് പിടിച്ചെടുക്കുന്നു. പിന്നെ അപാരമായ പരസ്പര ധാരണയിലുള്ള പാസുകൾ. ബോക്സ് എഡ്ജിൽ നിന്നും ബ്രൂണോ വെച്ചു നൽകിയ പന്ത് ജാവോ നെവസ് മറുപടി നൽകിയത് ഒരു ഫസ്റ്റ് ടൈം വെടിച്ചില്ല് കിക്കിലൂടെയായിരുന്നു. പോർച്ചുഗൽ മൂന്നാമത്തെ ഗോൾ കണ്ടെത്തുന്നു. 10 മിനിറ്റുകൾ പിന്നിടുന്നു. നെവസ് തന്റെ രണ്ടാമത്തെ ഗോളും നേടി. അയാൾ തന്നെ തന്റെ ഗോളുകളുടെ ക്വാളിറ്റിയോട് മത്സരിക്കും വിധം ഇത്തവണ അത് പിറന്നത് ഒരു ഫ്രീ കിക്കിൽ നിന്നായിരുന്നു. പ്രതിരോധ മതിലും കടന്ന് വലത് മൂലയിലേക്ക് കീപ്പർക്കൊരവസരവും നൽകാതെ മാരിവില്ല് പോലെ ജാവോ നെവസ് തന്റെ രണ്ടാമത്തെ ഗോളും നേടുന്നു. And Portugal leads as the score is 4-1.
ആദ്യ പകുതി ഇങ്ങനെ അവസാനിക്കുമെന്ന് കരുതിയിരിക്കെയാണ് ആ ഗോളും വരുന്നത്. പോർച്ചുഗീസ് ക്രോസിനിടെ ബോക്സിൽ വിയേഗയെ വീഴ്ത്തിയതിന് പെനാൽറ്റി ലഭിക്കുന്നു. ക്യാപ്റ്റൻ ബ്രൂണോ കിക്കെടുക്കുന്നു, സ്കോർ ചെയ്യുന്നു. 5-1 എന്ന കൂറ്റൻ ലീഡിൽ പോർച്ചുഗൽ കളി അവസാനിപ്പിക്കുകയായിരുന്നില്ല, ഹാഫ് ടൈമിന് പിരിയുകയായിരുന്നു. 51-ാം മിനിറ്റിൽ വീണ്ടും ബ്രൂണോയുടെ ബൂട്ട് ശബ്ദിച്ചു. ഗോൺസാലോ റാമോസിന്റെ മുന്നേറ്റത്തിനൊടുവിൽ ബോക്സിൽ ലഭിച്ചതും വലത് കാൽ കൊണ്ട് വലത് മൂലയിലേക്ക് നിലം പറ്റി ഒരു ഫിനിഷിങ്ങും. പിന്നീട് 20 മിനിറ്റുകൾ ഗോളുകളൊന്നും പിറക്കാതെ കടന്നുപോയി. 71-ാം മിനിറ്റിൽ വീണ്ടും പോർച്ചുഗലിന് പെനാൽറ്റി ലഭിക്കുന്നു. വീണ്ടും ബ്രൂണോ വലകുലുക്കുന്നു. The same old story and the score is 7-1. പക്ഷേ അതിന്റെ ഭംഗി അയാളുടെ ഹാട്രിക് ആയിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ കേട്ടവനാണ്. പക്ഷേ നിർണായക ദിവസം അയാൾ തന്റെ ടീമിന് അവതരിക്കുകയാണ്. അയാൾക്ക് അതേ ചെയ്യാനറിയൂ. 10 മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും ഗോൾ പിറന്നു. ബ്രൂണോയുടെ ക്രോസ് മറുഭാഗത്തേക്ക് നീണ്ടുപോകുന്നു. അവിടെ നിന്നും 6 യാർഡ് ബോക്സിന്റെ അരികിലെത്തുന്ന പന്തിൽ അയാൾ കാൽ വെച്ചു. യെസ്, അർമേനിയൻ വല എട്ടാം തവണയും പൊട്ടുന്നു. അതെ, it was him, Joao Neves. പോർച്ചുഗലിന് വേണ്ടി തന്റെ ആദ്യ ഹാട്രിക് നേടുമ്പോൾ അയാളുടെ പ്രായം 21 മാത്രമാണെന്നോർക്കണം. മത്സരത്തിൽ രണ്ടാം ഹാട്രിക്കും പിറക്കുകയാണ്. ആദ്യ പകുതി പോലെ രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലും സർപ്രൈസ് പോലെ അവസാന ഗോൾ വന്നു. ജാവോ ഫെലിക്സിന്റെ പാസിൽ നിന്നും പന്ത് സ്വീകരിച്ച് ബോക്സ് എഡ്ജിൽ നിന്നും കോൺസിസാവോയാണ് ഇടത് കാൽ കൊണ്ട് നിലം പറ്റെ ഒരു ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെ ഗോൾ നേടുന്നത്. സ്കോർ ബോർഡിൽ 9 എന്ന് തെളിയുമ്പോൾ അത് എതിരാളികളുടെ പെട്ടിയിലെ അവസാന ആണിയായി മാറുകയായിരുന്നു. നിർണായക മത്സരത്തിൽ പോർച്ചുഗൽ ഗോൾമഴ പെയ്യിപ്പിച്ച് വേൾഡ് കപ്പിലേക്ക് രാജകീയമായി നീങ്ങുകയാണ്. ജാവോ നെവസിനും ബ്രൂണോക്കും ഹാട്രിക്കുമാണ്. യുസേബിയോക്ക് നൽകിയ ട്രിബ്യൂട്ട് അർത്ഥവത്തായി മാറുന്നു. ഒപ്പം റൊണാൾഡോക്ക് 6 വേൾഡ് കപ്പിൽ കളിക്കുന്ന റെക്കോർഡ് നേടാനുള്ള അവസരവും പോർച്ചുഗീസ് ടീം നൽകുകയാണ്. അമേരിക്കൻ തീരങ്ങൾ ദൂരെ തിരതല്ലി കാത്തുകിടക്കുന്നുണ്ട്. പറങ്കിപ്പട അവസാന നിമിഷം കിനാവിന്റെ കപ്പലേറി കഴിഞ്ഞിരിക്കും.